എൻ്റെ ചങ്ങാതിമാരെ, നല്ല ഹൈദരാബാദി സ്റ്റൈലിൽ കിടിലോസ്കി ചിക്കൻ ഫ്രൈ കാണണോ? അതായത് അവിടുത്തെ local സ്റ്റൈൽ, അതായത് നാടൻ സ്റ്റൈൽ ചിക്കൻ ഫ്രൈ. ഹൈദരാബാദിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കഴിച്ചിട്ടും ഉണ്ടാകും. അപ്പോൾ ഈ സാധനം നമുക്ക് ഇനി വീട്ടിലുണ്ടാക്കി അങ്ങ് താർത്ത് പൊളിച്ചെടുക്കാൻ എൻ്റെ ചങ്ങാതി. ആദ്യം തന്നെ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. അതിനുശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കി കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. ലേശം എണ്ണ ഒഴിച്ചാൽ പോരാ കേട്ടോ, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച ശേഷം അവനും ചൂടാക്കി കഴിയുമ്പോൾ ഇതേ ഇതുപോലെ വത്തലമുളക് ഇട്ടൊന്ന് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേ അതിൽ കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. കറിവേപ്പിലയും ആ മുളകും കൂടെ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ഇതേ സവോള ഇതുപോലെ ചതച്ചെടുക്കുക, അതായത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഈ എണ്ണയ്ക്കകത്തിട്ടങ്ങ് മൂപ്പിക്കുക, മൊത്തത്തിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നുണ്ട്. ഏകദേശം ഒരു കളറും ഒരു പരുവമൊക്കെ ആയി വരുന്ന ഈ സമയം, ദേ ഈ ഒരു സമയമാകുമ്പോഴേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ചെറിയ ദേ ഇതുപോലെ പീസാക്കി കട്ട് ചെയ്തോ, വലുതായി കട്ട് ചെയ്താലും ഒരു കുഴപ്പമില്ല. ദേ ഇതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ വാരി വിതറുക. വാരി വിതറിയ ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Chef Nibu The Alchemist ചാനലിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ടാക്കാൻ പറ്റുന്ന കിടിലോസ്കി ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ. സംഭവം വേറെ ലെവലാണ്. എന്നിട്ട് ആ എണ്ണയ്ക്കകത്തിട്ടങ്ങ് ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മൂപ്പിച്ചെടുക്കുക. അത് ആ ചിക്കനും ആ സവോളയും എല്ലാം കൂടെ ഒന്ന് മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് ഇനി നമുക്കിതിലേക്കൊരു മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ മഞ്ഞപ്പൊടി വാരി വിതറുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക, നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓരോ പരിപാടി ചെയ്യും തോറും ആ ചിക്കനിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും കേട്ടോ. ഇത് വെറൈറ്റി സംഭവം, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഉണ്ടാക്കി ഒരു പ്രാവശ്യം നോക്കി, എന്നിട്ട് അഭിപ്രായമൊക്കെ വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, ഇത് ഒരു മറി മറിക്കുക. അല്ലെ വെളുത്തുള്ളി കൂടുതൽ വേണം കേട്ടോ, ഇഞ്ചി കുറച്ചു എന്നുള്ള രീതി വേണം പേസ്റ്റ് അടിച്ചിട്ട് ദേ ഇതിലേക്കൊരു മറി മറിക്കുക. അവനെയും ഇതുപോലെ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇനി അടുത്ത് നല്ല കിടുക്കൻ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അവനെടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ദേ മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ലേശം ജീര പൗഡർ എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ദേ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല എടുത്തിട്ട് മറി മറിച്ചാൽ മതി. ഇനി ഇതേ ഇതുപോലെ പച്ചമുളക് രണ്ടായി കീറി മൂന്നായി കീറി എടുത്തൊരു മറി മറിക്കുക. കസ്തൂരി മെത്തി ഉണ്ടെങ്കിൽ അവനും കൂടി എടുത്തൊരു മറി മറിക്കുക. ഇത്ര സാധനം കൂടി ഇട്ട ശേഷം ഇവനത് ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ പച്ചപ്പ് മാറുന്ന രീതി വരെ ദേ സ്ലോ ഫയറിലിട്ട് ഇവനങ്ങ് മൂപ്പിക്കുക. അതായത് ചിക്കൻ ഇപ്പോൾ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഇനി ആ മസാലയും കൂടെ ഒന്ന് വെന്ത് കിട്ടി കഴിഞ്ഞാൽ സംഭവം വേറെ ലെവലാണ്. എൻ്റെ ചങ്ങാതി കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ല. കളറൊക്കെ കണ്ടിട്ട് തന്നെ ആർക്കാ കൊതി വരാത്തത്? എനിക്ക് കണ്ടിട്ട് ഒരു രക്ഷയില്ല. എന്നിട്ട് ദേ ഇവൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല കിടുക്കം homemade അച്ചാറുകളുണ്ട് കേട്ടോ. പ്രിസർവ് ഒന്നും ചേർക്കാത്ത കിടുക്കം ബീഫ്, ചിക്കന്, കേരമീൻ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, വെറൈറ്റി അച്ചാറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൻ്റെ നമ്മുടെ പഴയ video ക്കകത്ത് നമ്മുടെ പേജിലൊക്കെ കിടപ്പുണ്ട്. ആ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരാം. ഇനി ഏറ്റുമാനൂരുള്ളവർക്ക് ഡയറക്റ്റ് വന്നു കേട്ടോ. കിട്ടുക്ക അച്ചാറുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ചങ്ങാതി അഭിപ്രായം വാരി വിതറി. എന്നിട്ട് ഇത് നമ്മുടെ കൂട്ടുകാരന്മാർക്കും ചങ്ങാതിമാർക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. സംഭവം 5 മിനിറ്റ് കൊണ്ട് നടക്കാൻ പറ്റുന്ന കിടുക്ക ഹൈദരാബാദി ചിക്കൻ ഫ്രൈ ആണ്. സംഭവം വേറെ ലെവലാണ്. നല്ല ചൂട് പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അതേ അവൻ്റെ മുകളിലേക്ക് ഈ സാധനം ദേ ഇതുപോലെ സ്ലോ മോഷൻ ഇട്ടിട്ട് ഒരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം. സംഭവം വേറെ ലെവലാണ്. 5 മിനിറ്റ് പോലും വേണ്ട ഈ സാധനം ഉണ്ടാക്കാൻ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം വാരി വിതറുക. ഓടിച്ചെന്ന് മാർക്കറ്റിൽ ചെന്ന് 1 കിലോ ചിക്കനെ മേടിക്കുക, എന്നിട്ട് തകർക്കുക. എല്ലാ സാധനവും വീട്ടിലുണ്ടല്ലോ, ഇനി എന്നാ നോക്കാനാ. ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി അച്ചാറുകൾ വേണ്ടവർ മേടിക്കാൻ മറക്കല്ലേ കേട്ടോ. കിടുക്ക homemade അച്ചാറുകളാണ്, വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ.